നമസ്കാരം. യുദ്ധം ആസന്നമായ സാഹചര്യത്തിൽ ഇസ്രായേലിനെ സഹായിക്കുന്നതിനു വേണ്ടി ചില അറബ് രാജ്യങ്ങൾ തീരുമാനമെടുത്തു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ ഇറാൻ തൊടുത്തുവിടുന്ന മിസൈലുകൾ തടയുന്നതിനു വേണ്ടി ചില അറബ് രാജ്യങ്ങൾ അമേരിക്കയെയും ഇസ്രായേലിനെയും സഹായിക്കുമെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതിൽ സൗദി അറേബ്യ എന്തു വില കൊടുത്തും ഇറാന്റെ മിസൈലുകൾ തടയുമെന്ന് പറയുന്നുണ്ട്. ഇത്തരത്തിൽ അറബ് രാജ്യങ്ങളുടെ പിന്തുണ ലഭിക്കുന്നതിന് വേണ്ടി അമേരിക്ക മേഖലയിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ ഇറാന്റെ നിലപാട് മറ്റൊന്നാണ്. കൂടെ നിന്നവർക്ക് വേണ്ടി ഞങ്ങൾ നശിച്ചാലും ശരി, കൂടെ നിന്നവർക്ക് വേണ്ടി ഏതറ്റം വരെയും ഞങ്ങൾ പോകും. അതായത് ഇറാൻ ഇല്ലാതായാലും ശരി, ആരൊക്കെയാണോ ഇറാന്റെ വാക്ക് കേട്ട് ഇസ്രായേലിനെതിരെ രംഗത്തെത്തിയത്, അമേരിക്കക്കെതിരെ രംഗത്തെത്തിയത്, അവരെ സംരക്ഷിക്കുക, അത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ് എന്നതാണ് ഇറാന്റെ നിലപാട്. മാത്രമല്ല, ഇവിടെ അമേരിക്ക ഇടപെട്ട് അറബ് രാജ്യങ്ങളെ തിരിക്കാൻ ശ്രമിച്ചാൽ അമേരിക്കക്കത് വലിയ ദോഷം ചെയ്യും എന്നും ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഇറാന്റെ മണ്ണിൽ വെച്ച് ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയതുപോലെ തന്നെ ഇറാനുമായി ബന്ധമുള്ള ചില സംഘങ്ങൾ ഇറാഖിൽ അമേരിക്കൻ സൈനിക താവളത്തിലേക്ക് ഒരു വലിയ ആക്രമണം നടത്തിയിരിക്കുകയാണ്. 5ഓളം അമേരിക്കൻ സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നത്. റോക്കറ്റുകൾ ഉപയോഗിച്ചാണ് അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ ആക്രമണങ്ങൾ നടത്തിയത്. ആക്രമണം നടത്തിയ റോക്കറ്റിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താനായിട്ടുണ്ട്. അതേസമയം പ്രതികൾക്കായിട്ടുള്ള തിരച്ചിൽ തുടരുകയാണ് എന്നതാണ് ഈ വാർത്തകൾ വ്യക്തമാക്കുന്നത്. ഒരു കാരണവശാലും മിഡിൽ ഈസ്റ്റിൽ ഇറാനെതിരെ പണിയെടുക്കാൻ അമേരിക്കയെ അനുവദിക്കില്ല. അമേരിക്ക അത്തരത്തിൽ പണിയെടുത്താൽ അമേരിക്കയുടെ അവസ്ഥ ഇതായിരിക്കും എന്ന് ഇറാൻ പ്രവൃത്തിയിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും 6ഓളം അറബ് രാജ്യങ്ങളാണ് ഇപ്പോൾ അമേരിക്കക്കൊപ്പം നിലകൊള്ളാൻ ഉദ്ദേശിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. അവർക്കെതിരെ, അതായത് ഇറാനെതിരെ തിരിയുന്നതിന് വേണ്ടി സ്വന്തം മണ്ണ് വിട്ടുകൊടുത്താൽ, സൈനിക താവളങ്ങൾ വിട്ടുകൊടുത്താൽ, വ്യോമപാതയൊരുക്കിയാൽ അവരുടെയൊക്കെ അവസ്ഥ ഇതായിരിക്കും. സൗദി അറേബ്യക്കെതിരെ ആക്രമണം നടത്താൻ ഹൂത്തികൾക്ക് ഇറാൻ ഇതിനോടകം നിർദ്ദേശം നൽകി കഴിഞ്ഞു എന്നാണ് വാർത്ത. ഹൂത്തികളോട് ചെങ്കടലിൽ അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ, തൽക്കാലം നിർത്തിവെക്കാനാണ് ഇറാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സൗദിയെ ശ്രദ്ധിക്കണം, സൗദിയിൽ നടക്കുന്ന നീക്കങ്ങളെ ശ്രദ്ധിക്കണം. ഒരു മുന്നറിയിപ്പിന്റെയും ആവശ്യമില്ല. അമേരിക്കക്ക് സഹായമൊരുക്കാൻ അല്ലെങ്കിൽ ഇസ്രായേലിന് സഹായമൊരുക്കാൻ സൗദി അറേബ്യ തയ്യാറാകുന്നുണ്ടെങ്കിൽ അവരെ ആക്രമിച്ചോളണം എന്നുള്ള ഒരു നിർദ്ദേശം, ഒരു കൽപ്പന ഇറാന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. എന്തായാലും ഇറാനെ കുറിച്ച് പലർക്കും പലതരത്തിലുള്ള ആശങ്കകളുണ്ട്, പല വിമർശനങ്ങളുണ്ട്. ഇസ്രായേലുമായിട്ടുള്ള ഇറാന്റെ യുദ്ധം ആത്മഹത്യാപരമാണ്, ഒരു കാരണവശാലും ആ യുദ്ധം വിജയിക്കാൻ പോകുന്നില്ല എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ. എന്നാൽ റഷ്യയുമായി കൂടിച്ചേർന്ന് അത്യന്താധുനിക ആയുധ സംവിധാനങ്ങൾ സംഭരിക്കുകയാണ് ഇറാൻ.
റഡാറുകളും അതുപോലെ തന്നെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും വ്യാപകമായി വാങ്ങിക്കൂട്ടുന്നുണ്ട്. റഷ്യ തുടർച്ചയായി ഇറാനിലേക്ക് അവരുടെ വിമാനം പറത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവിധ സൗകര്യങ്ങളും റഷ്യ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ഇറാന് തൊട്ടു പിന്നിൽ തന്നെ യുദ്ധമുഖത്ത് റഷ്യ ഇപ്പോൾ ഉണ്ട് എന്ന കാര്യം വ്യക്തമാണ്. മാത്രമല്ല, ഇവിടെ ഇറാനെതിരെ അമേരിക്ക നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ റഷ്യ ശക്തമായ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും യുദ്ധം 24 മണിക്കൂറിനകം യുദ്ധം നടക്കുമെന്ന് ആന്റണി ബ്ലിങ്കൻ നേരത്തെ പറഞ്ഞിരുന്നതാണ്. ഏറെക്കുറെ സമയം കഴിയാൻ പോവുകയാണ്. ഏതു നിമിഷവും ഇസ്രായേലിന് ശക്തമായ ഒരു തിരിച്ചടി അത് ഉറപ്പായി കഴിഞ്ഞു എന്ന് തന്നെയാണ് വാർത്തകളിൽ നിന്നും വ്യക്തമാകുന്നത്. മാത്രമല്ല, യുദ്ധമുഖത്തേക്ക് ഇനി ഇസ്രായേൽ ഇറാൻ യുദ്ധമുണ്ടാവുകയാണെങ്കിൽ യുദ്ധമുഖത്ത് അണിനിരത്താനുള്ള സൈന്യത്തിന്റെ കുറവ് അത് ഇസ്രായേലിനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നിലവിൽ അവർക്കുണ്ടായിരുന്ന അവരുടെ അഹങ്കാരമായിരുന്ന സൈനിക ശേഷിയുടെ 25% ഇപ്പോൾ കുറവ് വന്നു എന്ന വാർത്ത കൂടെ പുറത്തു വരികയാണ്. 10,000-ലധികം ആളുകൾ ഗസ യുദ്ധവുമായി മരണപ്പെട്ടു എന്ന വാർത്ത ഇസ്രായേൽ മാധ്യമം തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുന്നു, നിരവധി ആളുകൾ മരിച്ചു വീഴുന്നു. എന്നിട്ടും പഠിക്കാത്ത ഭരണാധികാരികൾ വീണ്ടും ഒരു യുദ്ധത്തിന് അവർ തന്നെ മുൻകൈയെടുത്ത് രംഗത്തെത്തുന്നു. അതായത് ഇറാൻ ഇങ്ങോട്ട് ആക്രമിക്കുന്നതിന് മുമ്പ് ഇറാനെ അങ്ങോട്ട് ആക്രമിച്ചാലോ എന്ന ചിന്ത പോലും ഇസ്രായേൽ ഭരണാധികാരികൾക്കുണ്ടായി. അതിനാവശ്യമായ പിന്തുണ, അനുമതി ഇസ്രായേൽ ക്യാബിനറ്റ് ബെഞ്ചമിൻ നെതന്യാഹുവിന് കൊടുത്തു എന്ന വാർത്ത കൂടെ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്തായാലും സാധാരണക്കാരെ യുദ്ധമുഖത്തേക്ക് തള്ളിവിട്ട് സാധാരണ പൗരന്മാരെ അവരുടെ അവസ്ഥ ഏത് രീതിയിലാണെങ്കിലും കുഴപ്പമില്ല, അവർ യുദ്ധം ചെയ്യട്ടെ, വേണമെങ്കിൽ വിജയിക്കട്ടെ, അല്ലെങ്കിൽ മരിച്ചു വീഴട്ടെ, ഞങ്ങൾക്കിവിടെ സ്വസ്ഥമായി ജീവിക്കണം, ഭരണം നിലനിർത്തണം എന്ന ഉദ്ദേശവുമായി ബെഞ്ചമിൻ നെതന്യാഹു അത്യാവശ്യം സൗകര്യത്തോടു കൂടിയ ബങ്കർ അവിടെ ഒരുക്കി ഭൂമിക്കടിയിലേക്ക് ഒളിക്കാൻ എല്ലാവിധ തയ്യാറെടുപ്പുകളും എടുത്തു കഴിഞ്ഞു എന്ന വാർത്ത 2 ദിവസം മുമ്പ് തന്നെ പുറത്തു വന്നിരുന്നു. ഏറെക്കുറെ അത്തരമൊരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം അമേരിക്കയിൽ വലിയ പ്രക്ഷോഭങ്ങൾക്ക് വീണ്ടും തുടക്കം കുറിക്കാൻ പോകുന്നു എന്ന വാർത്തയും വരുന്നുണ്ട്. അതായത് 5ഓളം അമേരിക്കൻ സൈനികർക്ക് ആവശ്യമില്ലാത്ത വിഷയത്തിൽ ഇടപെട്ട് ഇറാഖിലെ 5ഓളം അമേരിക്കൻ സൈനികർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് ഇത് ചോദിച്ചു വാങ്ങിയതാണ് എന്ന ഒരു നിലപാട് അമേരിക്കൻ പൗരന്മാർക്കുണ്ട്. അവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു എന്ന വാർത്തയും വരുന്നുണ്ട്. എന്തായാലും എത്ര കണ്ടാലും പഠിക്കാത്ത ആളുകൾ അവർ കൊണ്ടേ പഠിക്കൂ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആവശ്യമില്ലാതെ ഒരു യുദ്ധം, ആരാണ് ആ യുദ്ധത്തിന് തുടക്കം കുറിച്ചത്, ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടു ചെന്നെത്തിച്ചത്? തീർച്ചയായും അത് അമേരിക്കയാണ്, ഇസ്രായേലാണ്. ഇപ്പോൾ അമേരിക്കക്ക് തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ മിഡിൽ ഈസ്റ്റിൽ ആവശ്യമില്ലാതെ ഇടപെടുകയാണെങ്കിൽ അമേരിക്കയുടെ ഒരു സൈനിക താവളം പോലും അത് സുരക്ഷിതമായിരിക്കില്ല എന്ന് ഇറാൻ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ തുടക്കം എന്നോണം ഇറാഖിൽ വലിയ ആക്രമണം നടന്നു എന്ന വാർത്ത പുറത്തു വരുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ രൂക്ഷമായ ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. തീർച്ചയായും അമേരിക്കയിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം, അമേരിക്ക പുകയുന്നു എന്ന വാർത്ത തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പങ്കുവെക്കുന്നത്.